Hello friends, Lees pet സൊല്യൂഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Tata ഹൈടെക് കൂടുകളും B V three eighty കോഴികളും ആവശ്യാനുസരണം തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ എത്തിച്ചു നൽകുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. വിവിധ മോഡലുകളിലുള്ള കൂടുകൾ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. വീട്ടാവശ്യത്തിനുള്ള ചെറിയ കൂടുകൾ മുതൽ വാണിജ്യ ആവശ്യത്തിനുള്ള കൂടുകൾ വരെ ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. Tata WIRON മെഷ് കൊണ്ട് നിർമ്മിക്കുന്നതിനാൽ കൂടുകൾ ദീർഘകാലം ഈട് നിൽക്കുന്നു. ഇത്തരം കൂടുകളിൽ വളർത്തുന്നതിനാൽ കോഴികൾക്ക് രോഗം വരാനുള്ള സാധ്യത തീരെ കുറവാണ്. കൂടാതെ മുട്ട ഉൽപാദനം വർദ്ധിക്കുന്നു. പരിപാലനം വളരെ എളുപ്പമാകുന്നു. കൂടുകളിൽ അറ തിരിച്ചാണ് കോഴികളെ വളർത്തുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും കൂടുകളിൽ ഒരുക്കിയിരിക്കുന്നു. വെള്ളം മലിനമാകാതെ കുടിക്കാനുള്ള നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റം, തീറ്റ പുറത്തു പോകാതെ കഴിക്കാനുള്ള പ്രത്യേകതരം തീറ്റ പാത്രങ്ങൾ, മുട്ട കൂടിന് വെളിയിൽ വരാൻ ഉള്ള സംവിധാനം, മുട്ട കാക്ക എടുക്കാതിരിക്കാനുള്ള എഗ് ട്രേ കവറിംഗ് ഇതെല്ലാം കൂടുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വളരെ കാലം ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങൾക്ക് മുട്ടക്കോഴി വളർത്തലിൽ നിങ്ങൾക്കുണ്ടാകുന്ന എന്ത് സംശയങ്ങൾക്കും ഉത്തരം തരാൻ സാധിക്കും. മോഹന വാഗ്ദാനങ്ങളിൽ വീഴാതെ തുടക്കക്കാർ ചെറിയ രീതിയിൽ തുടങ്ങി വിപുലീകരിക്കുവാൻ ശ്രദ്ധിക്കുക. വാണിജ്യ ആവശ്യത്തിന് വളർത്തുന്നവർ കൂടുകളിൽ ഉള്ള മുട്ടക്കോഴി വളർത്തലിനെ പറ്റി ശാസ്ത്രീയമായി പഠിക്കുക. ഇതുപോലെയുള്ള ഹൈടെക് കൂടുകൾ മിതമായ നിരക്കിലും വിശ്വസ്തയോടും കൂടി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ മറക്കല്ലേ. Thanks for watching.